Race to success, ജീവിത വിജയത്തിലേക്കുള്ള വഴികാട്ടി.
നമസ്കാരം എല്ലാ ശ്രോതാക്കൾക്കും റേസ് ടു സക്സസിലേക്ക് സ്വാഗതം. റേസ് ടു സക്സസ് നിങ്ങളുടെ അരികിലേക്ക് എത്തിയിട്ട് ഏകദേശം ഒരു വർഷം ആവാനായിട്ട് പോകുന്നു. കഴിഞ്ഞ ജൂൺ മാസം ആരംഭിച്ചതാണ്. ഇന്നേക്ക് റേസ് ടു സക്സസിന്റെ അൻപതാമത്തെ എപ്പിസോഡാണ്. അങ്ങനെ അൻപത് എപ്പിസോഡുകൾ പിന്നിട്ട് റേസ് ടു സക്സസ് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു പരിപാടിയുടെ തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും അത് പ്രധാനപ്പെട്ട വ്യക്തി എന്ന് പറയുന്നത്, തൊണ്ണൂറ്റി അൻപത് ശതമാനം കോൺട്രിബ്യൂഷൻ എന്ന് പറയുന്നത് നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട മഹാദേവൻ പിള്ള സാറാണ്. അപ്പോൾ അമ്പതാമത്തെ എപ്പിസോഡിലും മഹാദേവൻ പിള്ള സാർ നമ്മുടെ കൂടെ ജോയിൻ ചെയ്യുന്നുണ്ട്. ശരിക്കും ഈ എപ്പിസോഡ്, ഈ ഒരു പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത്, ആദ്യത്തെ എപ്പിസോഡ് ഞാനിങ്ങനെ ചെയ്യാനായിട്ടിരിക്കുന്ന സമയത്ത് സാറിൻ്റെ സാറ് വഹിച്ചിട്ടുള്ള പദവികളെക്കുറിച്ച് ഞാനിങ്ങനെ കേൾക്കുമായിരുന്നു, വായിക്കുമായിരുന്നു. ഒരു ഒന്ന് രണ്ട് പേജൊക്കെ എനിക്ക് എഴുതേണ്ടി വന്നു. പിന്നെ ഞാൻ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഞാൻ നിർത്തിയിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം പറഞ്ഞു വിട്ടു. അപ്പോൾ അന്ന് മുതൽ ഞങ്ങളിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയാണ്, പുതിയ പുതിയ അറിവുകൾ, തിരിച്ചറിവുകളൊക്കെ ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. സാറിപ്പോൾ ഓരോ ടോപ്പിക്സും അയച്ചു തരുന്ന സമയത്ത് ഞങ്ങളിവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയാണ്, ഈ ടോപ്പിക്ക് ഞങ്ങൾ എടുക്കാം, ഈ ടോപ്പിക്ക് നീ എടുക്കുന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ അടിയാണ്. അപ്പോൾ ശരിക്കും ശ്രോതാക്കൾക്ക് മാത്രമല്ല, ഞങ്ങൾക്കും ഇവിടെ കേട്ടുകൊണ്ടിരിക്കുന്ന മുമ്പിലിരിക്കുന്ന ഞങ്ങൾക്കും പല തിരിച്ചറിവുകളും അറിവുകളും സമ്മാനിച്ചിട്ടുണ്ട് കഴിഞ്ഞ ഈ അൻപത് അധ്യായങ്ങൾ. അപ്പോൾ സാർ, അമ്പതാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം.
നന്ദി.
അമ്പത് എപ്പിസോഡ് ശരിക്കും വളരെ കുറച്ച് സമയം കൊണ്ട് പോയ പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. ഒരു വർഷമൊക്കെ ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നു. ഇപ്പം ഈ അമ്പത് എപ്പിസോഡായി നിൽക്കുന്ന ഈ റേസ് ടു സക്സസിന്റെ അമ്പതാമത്തെ എപ്പിസോഡിൽ ആദ്യമായിട്ട് എന്താണ് പറയാനുള്ളത്?
ഈ അമ്പത് എപ്പിസോഡായി എന്നുള്ളത് പെട്ടെന്ന് കേട്ടപ്പോൾ ഞാൻ ആലോചിച്ചു എത്ര ദിവസം വന്നു എന്നാണ്. അമ്പത് എപ്പിസോഡ് എന്ന് പറഞ്ഞാൽ മുന്നൂറ്റമ്പത് ദിവസമായി.
ഏറെക്കുറെ ആയിട്ടുണ്ട്. അതെ
അപ്പോൾ അതിൻ്റെ അർത്ഥം എൻ്റെ ജീവിതത്തിൽ മുന്നൂറ്റമ്പത് ദിവസം കടന്നു പോയിരിക്കുന്നു. അതിനങ്ങനെ ഒരു അർത്ഥമുണ്ട്, സന്തോഷമുണ്ട്.
അതെ അതെ.
കാരണം ഞാൻ ഈ അഹല്യയിൽ ചേർന്ന് കഴിഞ്ഞിട്ടിപ്പം ആറ് കൊല്ലത്തോളം ആകുന്നു, ആറ് കൊല്ലം കഴിഞ്ഞു.
ആ ആ
അപ്പം അതിൽ അഞ്ച് കൊല്ലം കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് ഞാൻ റേഡിയോയിൽ ഇങ്ങനെ ഒരു സ്ഥിരം പ്രോഗ്രാമിനെ കുറിച്ച് ആലോചിച്ചത്.
അതെ അതെ അതെ
മുമ്പ് ഞാൻ തിരുവനന്തപുരത്ത് ജോലി ചെയ്യുന്ന സമയത്ത് ടെലിവിഷനിൽ ഇടയ്ക്കിടയ്ക്ക് പരിപാടികൾക്ക് പോകുമായിരുന്നു. അത് ആ തിരുവനന്തപുരത്തുനിന്ന് പോന്നു കഴിഞ്ഞാൽ പിന്നെ ആ ടച്ച് വിട്ടുപോയി.
ചെയ്യാറുണ്ട്. ഉം
അതുപോലെ ഞാൻ വളരെ ചെറുപ്പത്തിൽ തൊട്ട് തന്നെ ഓൾ ഇന്ത്യ റേഡിയോയിൽ പ്രോഗ്രാംസിന് പോകുമായിരുന്നു.
ഉം
അതൊരു പത്തിരുപത്തഞ്ച് വയസ്സായപ്പോൾ തൊട്ടേ ഞാൻ ഓൾ ഇന്ത്യ റേഡിയോയിൽ പോകുമായിരുന്നു. അത് അധികം ടെക്നിക്കൽ ടോക്കുകളായിരുന്നു.
ഉം
അപ്പോൾ തൃശ്ശൂർ നിലയത്തിലും തിരുവനന്തപുരം നിലയത്തിലുമാണ് ഞാൻ കൂടുതൽ പോയിട്ടുള്ളത്.
ഉം ഉം
അത് അവരേതെങ്കിലും ഒരു ടോപ്പിക്ക് റെലവൻ്റ് ആയിട്ടുള്ളുണ്ടെങ്കിൽ അത് പറയും. അതിൻ്റെ അതിൻ്റെ അന്നത്തെ രീതി വളരെ പ്രത്യേകതരം രീതിയാണ്.
ഉം
അവരൊരു ടോപ്പിക്ക് നമ്മളോട് ചോദിക്കും, ഇതിൽ പറയാമോ എന്ന് ചോദിക്കും.
ഉം ഉം ഉം
പ്രഭാഷണം പതിനഞ്ച് മിനിറ്റാണ് മാക്സിമം. എന്നിട്ട് നമ്മളതിലൊരു ലേഖനം എഴുതണം. പതിനഞ്ച് മിനിറ്റ് പറയാൻ പറ്റിയതിൽ ലേഖനം എഴുതിയിട്ട് അതവിടെ വായിക്കുകയാണ് വേണ്ടത്.
ഉം വായിക്കുകയാണ്.
അല്ലാതെ നമുക്ക് ഇങ്ങനെ പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല.
അത് തന്നെ അത് തന്നെ വായിക്കണം, സ്ക്രിപ്റ്റ് കൃത്യമായിട്ട് വായിക്കണം.
ആ സ്ക്രിപ്റ്റ് മാത്രം വായിക്കുക.
അപ്പോൾ അതിന് ആദ്യമൊക്കെ പോകുമ്പോൾ ഈ സ്ക്രിപ്റ്റ് കൃത്യമായി വായിക്കുമ്പോൾ ചിലപ്പോൾ ഒരു വാക്കോ രണ്ട് വാക്കോ ഒക്കെ ബുദ്ധിമുട്ട് വരുമായിരുന്നു നമ്മുടെ ശ്രദ്ധയിൽ അശ്രദ്ധ.
ഉം ഉം.
പിന്നെയാണ് എനിക്ക് മനസ്സിലായത് ഈ സ്ക്രിപ്റ്റ് നമ്മുടെ കയ്യിലല്ലേ ഉള്ളൂ, പൊതുജനത്തിൻ്റെ കയ്യിൽ സ്ക്രിപ്റ്റ് ഇല്ലല്ലോ.
ഇല്ല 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 ഇല്ല.
അതുകൊണ്ട് എന്തെങ്കിലും തെറ്റിയാലും അതിലുള്ള അല്ലാത്ത വേറെ എന്തെങ്കിലും പറഞ്ഞാലും ഞാനതങ്ങ് തുടരുമായിരുന്നു. അപ്പോൾ കട്ട് ചെയ്യേണ്ടി വരുന്നില്ല.
ആ ആ ആ.
പിന്നെ അതൊരു ശീലമായി. പിന്നെ ഈ അങ്ങനെ പറഞ്ഞു വരുന്നതുകൊണ്ട് വന്നൊരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫ്ലോ ഒരിക്കലും നിൽക്കുന്നില്ല.
ഉം ഉം.
ഈ എഴുതിയത് വായിക്കുമ്പോൾ വരാവുന്ന ഒരു, ഇപ്പോൾ പേപ്പർ മറിക്കുമ്പോഴൊക്കെ വരാവുന്ന ഒരു ഒരു അബ്രപ്റ്റ് ചേഞ്ച് അതിലില്ലാതായി.
പ്രശ്നം മാത്രമേ ഉള്ളൂ.
അപ്പോൾ ആദ്യമൊക്കെ ഈ സ്റ്റുഡിയോക്കാർക്ക് ചോദിക്കുമായിരുന്നു ഇതിൽ നിന്ന് മാറിപ്പോയി ഇത്രയെന്ന്.
ഉം ഉം.
പക്ഷേ പിന്നീട് അവരതിനെ പ്രൊമോട്ട് ചെയ്തു. കാരണം അതൊരു ഫ്ലോയിൽ അങ്ങനെ പോകുന്നതാണ് നല്ലത് എന്ന് അവർക്ക് തോന്നിത്തുടങ്ങി.
ഉം ഉം. ഉം ഉം.
അപ്പോൾ അതായിരുന്നു എൻ്റെ ആദ്യകാല റേഡിയോ അനുഭവങ്ങൾ.
ഉം ഉം ഉം. അനുഭവങ്ങൾ.
പക്ഷേ ടെലിവിഷനിൽ വന്നപ്പോഴത്തേക്ക് പിന്നെ ഈ സ്ക്രിപ്റ്റ് എഴുതി പോകുന്ന പരിപാടിയില്ല.
അതെ അതെ. നമ്മൾ നോർമലി അതെ.
ടെലിവിഷനിൽ അധികവും ഡിസ്കഷനായിരിക്കും, ചർച്ചകളായിരിക്കും.
ഉം ഉം.
അപ്പോൾ എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടാവും, അതിനെക്കുറിച്ച് നമുക്ക്. പക്ഷെ ടെലിവിഷനിൽ പോയപ്പോൾ എനിക്ക് കുറച്ചുകൂടെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിഞ്ഞു, ഷൂട്ടിങ്ങിനെക്കുറിച്ചും ക്യാമറ ഉപയോഗിക്കുന്നതിനെക്കുറിച്ചും അവിടുത്തെ സാങ്കേതിക വിദ്യകളെക്കുറിച്ചും.
ഉം ഉം. അവിടുത്തെ സാങ്കേതികമായിട്ടുള്ള കാര്യങ്ങൾ.
ഇപ്പോൾ അറിയപ്പെടുന്ന ഇപ്പോൾ എസ് കെ എൻ ടെലിവിഷനിൽ വളരെ സജീവമാണ് ശ്രീകണ്ഠൻ നായർ.
ശ്രീകണ്ഠൻ നായർ സാർ. ഉം ഉം.
അദ്ദേഹത്തിൻ്റെ കുറേ പരിപാടികളിലും എനിക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
ഉം. പങ്കെടുക്കാൻ പറ്റിയിട്ടുണ്ട്.
അപ്പോൾ അതൊക്കെ ഒരു പുതിയ എക്സ്പോഷർ, എങ്ങനെയാണ് പ്രോഗ്രാം നടത്തുന്നതിനെക്കുറിച്ചുള്ള ഒരു ഒരു ഏകദേശ ധാരണ തന്നിട്ടുണ്ട്.
ഉം. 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 ഇപ്പോൾ ഒരു വർഷം മുമ്പാണ് നമ്മൾ റേസ് ടു സക്സസ് എന്ന പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്നത്. അന്ന് നമ്മൾ ഒരു വിജ്ഞാനപ്രദം അല്ലെങ്കിൽ കുട്ടികൾക്ക് ആ, പഠിക്കുന്നവർക്ക് ഉപകാരപ്രദമാവുന്ന രീതിയിലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ അത് ആ, മാറി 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 ഇപ്പോൾ നമ്മൾ ആകാശത്തിന് കീഴെയുള്ള എല്ലാ കാര്യങ്ങളെക്കുറിച്ചും നമ്മൾ സംസാരിക്കാറുണ്ട്. ഏ, ശരിക്കും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് പലപ്പോഴും നമ്മളിങ്ങനെ കേട്ടിരുന്ന് പോകും. ആ, അരമണിക്കൂറൊക്കെ എത്ര പെട്ടെന്ന് പോകുന്ന അറിയില്ല. അപ്പോൾ ഈ ഒരു ഫ്ലോ അല്ലെങ്കിൽ ഇപ്പോൾ രണ്ട് രണ്ടര മണിക്കൂർ, ഇപ്പോൾ ശ്രോതാക്കൾക്ക് ഒരു എപ്പിസോഡ് അരമണിക്കൂറാണെങ്കിലും ഇപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം രണ്ടര മണിക്കൂർ കണ്ടിന്യൂസ് സാർ ഇങ്ങനെ ഒരു മെഷീൻ പോലെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ പലപ്പോഴും അതിശയപ്പെട്ടു പോയിട്ടുണ്ട്, എങ്ങനെയാണിത് ശരിക്കും സാധിക്കുന്നത്, എല്ലാ കാര്യങ്ങളും എ, വളരെ രസകരമായ രീതിയിൽ ഇങ്ങനെ പങ്കുവയ്ക്കാനായിട്ട് എങ്ങനെ സാധിക്കുന്നത്?
അതിന് കാരണം ഞാൻ ചെറുപ്പകാലം മുതലേ ഒരു പ്രസംഗകനാണ്.
ഉം ഉം ഉം.
സ്കൂളിൽ പഠിക്കുന്ന കാലം മുതൽ പ്രസംഗ മത്സരത്തിൽ പങ്കെടുത്തു തുടങ്ങി. ജോലി കയറിയപ്പോൾ മുതൽ ഞാൻ ഒരുപാട് വേദികളിൽ പോകാറുണ്ട്. അത് അഞ്ച് പേരുള്ള വേദിയാണെങ്കിലും പതിനയ്യായിരം ഇരുപതിനായിരം പേരുള്ള വേദികൾ വരെ പലപ്പോഴും കിട്ടിയിട്ടുണ്ട്.
ഉം. പങ്കെടുത്തിട്ടുണ്ട്. ഉം.
അപ്പം അതൊരു ശീലമായിപ്പോയി. അപ്പോൾ ചില സമയത്തൊക്കെ എൻ്റെ ഒരു കാലഘട്ടത്തിലൊക്കെ ചിലപ്പോൾ ഒരു ദിവസം രണ്ടും മൂന്നും വേദികളിൽ പോകേണ്ടി വരുമായിരുന്നു.
ഉം ഉം.
ശനി ഞായർ അവധി ദിവസങ്ങളിൽ മൂന്നും നാലും വേദികളിലൊക്കെ പോകേണ്ടി വരുന്നുണ്ട്. അപ്പോൾ ഒരു വേദിയിലെ പ്രസംഗം കഴിയുമ്പോൾ അടുത്ത സ്ഥലത്തേക്കുള്ള ആളുകളവിടെ കാത്തിരിക്കും കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ ദീർഘനേരം ഇങ്ങനെ പല കാര്യങ്ങളെക്കുറിച്ച്, അത് ഒരു വേദിയിലുള്ള ചിലപ്പോൾ ഒരു ഉദ്ഘാടനമായിരിക്കും, അടുത്ത വേദിയിലൊരു മുഖ്യ പ്രഭാഷണമായിരിക്കും, അടുത്ത വേദിയിലൊരു അനുമോദനമായിരിക്കും, അത് മാറി മാറി വരും.
ഉം ഉം.
അപ്പോൾ ഒരു വേദിയിൽ നിന്ന് അടുത്ത വേദിയിലേക്ക് പോകുമ്പോൾ മാത്രമാണ് പെട്ടെന്ന് അതിനെക്കുറിച്ച് ആലോചിക്കാൻ കഴിയുക.
ഉം ഉം. ആലോചിക്കുന്നു. ഉം ഉം.
പിന്നെ ഈ ഈ സ്കൂൾ തലത്തിലും കോളേജ് തലത്തിലുമൊക്കെ കിട്ടിയ പരിശീലനം കൊണ്ട് അത് ഞാൻ ഇംഗ്ലീഷിലും മലയാളത്തിലും ഒരുപോലെ പ്രസംഗിക്കും.
ഉം ഉം.
അത് ശരിക്കും ഞാൻ മലയാളം മീഡിയത്തിലാണ് പഠിച്ചത്. എനിക്ക് ഇംഗ്ലീഷ് വലിയ ഗ്രാഹ്യം ഉണ്ടായിരുന്നില്ല.
ആ
ഞാൻ പത്താം ക്ലാസ് വരെയൊക്കെ ഇംഗ്ലീഷിൽ സംസാരിക്കാനും എനിക്കറിയില്ലായിരുന്നു.
ആഹാ.
അപ്പോൾ ഞാൻ പ്രീ ഡിഗ്രിക്ക്, അന്ന് പ്രീ ഡിഗ്രിയാണ്, പതിനൊന്ന് പന്ത്രണ്ടല്ല, പ്രീ ഡിഗ്രിക്ക് ചേരുന്ന കാലത്ത് ഞാൻ കൊല്ലത്ത് ഫാറ്റിമ കോളേജിലാണ് പ്രീ ഡിഗ്രിക്ക് ചേർന്നത്.
ഉം ഉം. ഉം ഉം.
അപ്പോൾ അവിടെ അവിടെ എത്തിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അവിടെയുള്ള മിക്ക കുട്ടികളും ഇംഗ്ലീഷാണ് മാതൃഭാഷ മാതൃഭാഷ.
ഇംഗ്ലീഷാണ് മാതൃഭാഷ. ഉം.
അപ്പോൾ ഞാനതിലൊരു ഒരു ഔട്ട്സൈഡറായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ എനിക്കതൊരു ഇത്തിരി വാശിയുണ്ടാക്കി.
ഉം ഉം.
പക്ഷേ എനിക്ക് കിട്ടിയൊരു ഗുണമെന്ന് പറഞ്ഞാൽ പത്താം ക്ലാസ് പഠിക്കുന്ന സമയത്ത് എനിക്ക് റിട്ടേൺ ഇംഗ്ലീഷിനും ഇംഗ്ലീഷ് ലിറ്ററേച്ചറിലും നല്ല അവഗാഹം കിട്ടി.
ഉം ഉം.
അത് ഞാൻ അവിടുത്തെ അധ്യാപകരോട് പ്രത്യേകം നന്ദി പറയുകയാണ്.
ഉം ഉം.
അവർക്ക് ഇംഗ്ലീഷ് വർത്താനം പറയാനറിയില്ല, പക്ഷേ അവർക്ക് ഇംഗ്ലീഷ് നന്നായി തിയറട്ടിക്കൽ നോളജ് ഉണ്ടായിരുന്നു.
ഉം ഉം.
നല്ല ഗ്രാമർ പുസ്തകങ്ങൾ, ഇപ്പോൾ റെന്നാൻ മാർട്ടിനൊക്കെ ഞാൻ പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഹൃദയസ്ഥമാക്കി.
ആഹാ.
അത് ഭയങ്കരമായിട്ട് ഗുണം ചെയ്തു. അപ്പോൾ ഈ പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്ന കാലത്ത് ഇംഗ്ലീഷിൽ പ്രസംഗിക്കാനുള്ള പരിശീലനം കിട്ടുകയുണ്ടായി.
ഉം ഉം.
അപ്പോൾ അതുകൊണ്ട് ഡിഗ്രിക്കൊക്കെ എത്തുമ്പോഴത്തേക്ക് എനിക്ക് ഇംഗ്ലീഷിലും മലയാളത്തിലും പ്രസംഗത്തിന് സമ്മാനം കിട്ടുമായിരുന്നു.
ഉം ഉം.
സാറിന് അതിൽ മലയാളത്തിൽ സമ്മാനം കിട്ടുന്ന ഒരാളിന് ഇംഗ്ലീഷ് കിട്ടാൻ എത്ര ബുദ്ധിമുട്ടാണ്.
<laughs> കിട്ടണം ബുദ്ധിമുട്ടാണ്. അതെ അതെ.
അത് പരിശീലനത്തിൽ കൂടെ, അല്ലെങ്കിലും പറയാനുള്ള ഈ ഒരു കഴിവ് പരിശീലനം വഴി തന്നെ വരുന്നതാണ്. അത് നമുക്ക് ജന്മസിദ്ധമായിട്ടൊന്നും കിട്ടില്ല. അപ്പോൾ എൻ്റെ വീട്ടിൽ എൻ്റെ മൂന്ന് സഹോദരങ്ങളാരും ഇതുപോലെ കണ്ടിന്യൂസ് ആയിട്ട് സംസാരിക്കാൻ പ്രാപ്തരാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അത് അവർ ശീലിച്ചിട്ടുണ്ടാവില്ല, അതുകൊണ്ട് സംഭവിക്കുന്നതാണ്.
ഉം ഉം. ഉം ഉം.
അപ്പോൾ അതൊന്ന്. രണ്ടാമത്, ഈ നമ്മൾ എക്സ്പ്രസ് ചെയ്യുക എന്നുള്ളത് അത് ഒരു നമുക്ക് ആത്മസാക്ഷാത്കാരം കിട്ടുന്ന ഒരു ഏരിയയാണ്. ഇപ്പോൾ എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ കുറച്ച് പേരിലേക്ക് പകർന്നു കൊടുക്കുമ്പോൾ അത് നമുക്ക് കിട്ടുന്ന ഒരു ഗ്രാറ്റിഫിക്കേഷൻ ഉണ്ട്.
ഉം.
അതിപ്പോൾ റേഡിയോ ടോക്കാണെങ്കിലും ടെലിവിഷനിലുള്ള ഒരു ഡിസ്കഷൻ ആണെങ്കിലും ഒരു ക്ലാസ് ആണെങ്കിലും എത്ര തിരക്കുണ്ടെങ്കിലും ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോയി ക്ലാസ് എടുക്കാറുണ്ട്.
ഉം. ഉം.
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ദിവസവും പഠിക്കുന്ന ആളാണ്.
ഉം.
മുമ്പ് ഞാൻ അധികം പുസ്തകങ്ങളായിരുന്നു വായിക്കുന്നത്.
ഉം.
അത് കേട്ട് കഴിഞ്ഞ ആളുകൾ ചിരിക്കും. ഞാൻ എല്ലാ സ്ഥലത്തും പുസ്തകങ്ങൾ വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഭക്ഷണം കഴിക്കുന്നിടത്ത്, ഞാൻ ഉറങ്ങുന്നിടത്ത്, ഞാൻ ഇരിക്കുന്നിടത്ത്, എൻ്റെ ടോയ്ലറ്റ് വരെ പുസ്തകങ്ങളുണ്ടായിരുന്നു.
ആഹാ. ഉം. <laughs> ആ സമയം നമ്മള് ആ സമയം നമ്മള് വായിച്ച്.
ഓ, തമാശയ്ക്ക് പറയല്ല, വായിക്കുകയാണ്.
അതെ അതെ അതെ.
ഞാൻ ഹാരി പോട്ടറിൻ്റെ എല്ലാ ബുക്കും വായിച്ചു തീർത്ത ടോയ്ലറ്റ് വെച്ചിട്ടാണ്.
ആ, അടിപൊളി.
അപ്പോൾ ഇതൊരു പക്ഷേ ആളുകൾക്ക് വിശ്വസിക്കാൻ കഴിയുമോ എന്നെനിക്കറിയില്ല.
ആ.
അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈയിടെയായിട്ട് ഞാൻ പുസ്തക വായനയേക്കാൾ കൂടുതൽ മറ്റ് മീഡിയ, ഇൻ്റർനെറ്റിനെയും യൂട്യൂബിനെയൊക്കെ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്.
ഉം ഉം.
എന്ന് വെച്ചാൽ കുറച്ചുകൂടെ ഫാസ്റ്ററാണത്.
ഉം. അതെ അതെ.
ഇപ്പോൾ ഒരു പുസ്തകം, ഞാനൊരു ചെറിയ ഉദാഹരണം പറയാം.
കാര്യം അതെ അതെ.
ഞാൻ പഠിക്കുന്ന കാലത്ത് കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ വായിച്ചത് ഏകദേശം രണ്ട് മൂന്ന് ദിവസം എടുത്തിട്ടാണ് വായിച്ചത്. ഇപ്പോൾ അടുത്ത കാലത്ത് ഒരു ദിവസം വൈകുന്നേരം ഞാൻ കിടക്കാൻ നേരത്ത് നോക്കുമ്പോൾ communist manifesto in hundred minutes എന്ന് പറഞ്ഞ് യൂട്യൂബിൽ കാണുന്നു.
ആഹാ.
അപ്പോൾ എനിക്ക് അത്ഭുതം തോന്നി, ആ കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ നൂറ് മിനിറ്റ് കൊണ്ട് കേൾക്കാൻ കഴിയുമോ? അപ്പോൾ ഞാനത് വെച്ചു.
ആ.
എന്നിട്ട് കട്ടിലിൽ കിടന്നുകൊണ്ട് അത് മുഴുവൻ കഴിഞ്ഞിട്ടേ ഞാൻ ഉറങ്ങിയുള്ളൂ.
കേട്ടു. ആ ആ.
എത്രയോ വർഷം മുമ്പ് ഞാൻ വായിച്ചതാണ്, ഏകദേശം ഒരു പത്തോ നാൽപ്പത് വർഷം മുമ്പ് ഞാൻ വായിച്ചതായിരിക്കണം കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ.
ഉം ഉം. ഉം
പന്ത്രണ്ടാം ക്ലാസ് കഴിഞ്ഞുള്ള അവധി സമയത്ത് വായിച്ചതാണ്. അത് ഇത്രയും അപ്പോൾ എത്രയോ വർഷമായി.
ഉം.
അപ്പോൾ ഇപ്പോൾ അത് നൂറ് മിനിറ്റ് കൊണ്ട് എനിക്ക് കേൾക്കാൻ കഴിഞ്ഞു. അത് നല്ല ശുദ്ധമായ ഇംഗ്ലീഷിലാണ്, ബ്രിട്ടീഷ് ഇംഗ്ലീഷാണ്.
ആഹാ ആഹാ.
ബ്രിട്ടീഷ് ഇംഗ്ലീഷിൻ്റെ ഒരു പ്രത്യേകത അത് വളരെ പ്യുവർ ഇംഗ്ലീഷാണ്, നമുക്ക് മനസ്സിലാക്കാനും ഒട്ടും ബുദ്ധിമുട്ടുണ്ടാവില്ല.
ഉം. മനസ്സിലാവാൻ പ്രയാസം ഉണ്ടാവില്ല. ആഹാ.
അപ്പം മീഡിയകൾ മാറിയിരിക്കുന്നത് അതുകൊണ്ട് ഇപ്പോൾ ഈ പുസ്തകങ്ങൾ വായിക്കുന്നതിനേക്കാൾ കൂടുതൽ നമുക്ക് ഈസിയറായിട്ട് ഇപ്പം ഞാനിവിടെ പറയുന്ന പല കാര്യങ്ങളും ഏതെങ്കിലും സമയത്ത് എൻ്റെ മനസ്സിൽ കൂടി ഓടുകയല്ല, ഇവിടേക്ക് വരാൻ വേണ്ടി ഞാനൊരു പ്രിപ്പറേഷനും ചെയ്യുന്നില്ല, അങ്ങനെ ഒരു പ്രിപ്പറേഷനും ഇല്ല.
പ്രിപ്പയർ ചെയ്യുന്നില്ല. ഉം.
പക്ഷെ ഒരു കാര്യമുണ്ട്, നമുക്ക് ഓർത്തിരിക്കേണ്ട കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ അപ്പം തന്നെ എൻ്റെ തലയിൽ സ്കോർ ചെയ്യും. പ്രത്യേകിച്ച് ഈ ഡേറ്റ, സ്റ്റാറ്റിസ്റ്റിക്സ്, ഇതൊക്കെ അപ്പം തന്നെ എൻ്റെ തലയിൽ അത് എവിടെയെങ്കിലുമൊക്കെ നമുക്ക് ഉപയോഗം വരും.
ഉം ഉം ഉം. ഉം.
അത് എന്തുകൊണ്ടങ്ങനെ വരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മുമ്പൊരു സെഷനിൽ ഞാൻ പറഞ്ഞ പോലെ ഈ പ്രസംഗ മത്സരങ്ങൾക്ക് പോകുമ്പോൾ കുറേ കാര്യങ്ങൾ ഹൃദയസ്ഥമാക്കി വെക്കുമായിരുന്നു, ഏത് ടോപ്പിക് വന്നാലും പ്രയോഗിക്കാൻ പറ്റിയ രീതിയിൽ.
അതെ അതെ. അതെ അതെ. ആഹാ.
അപ്പോൾ അതിൽ നിന്ന് കിട്ടിയ ഒരു അഡ്വാൻറ്റേജാണ് ഈ ഇങ്ങനെയുള്ള ഡേറ്റയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അത് നമ്മൾ മനസ്സിലേക്ക് സംഭരിച്ചു വെക്കുക. അപ്പോൾ അത് ആവശ്യമുള്ള സമയത്ത് അത് പുറത്തെടുക്കാൻ പറ്റും. അതൊരു നല്ല ഒരു ടെക്നിക്കാണ്, അതെല്ലാവർക്കും ഉപയോഗിക്കാവുന്ന ടെക്നിക്ക്.
ഉം ഉം.
അപ്പോൾ ഇപ്പോൾ സുനിലിന് തന്നെ കുറേ അധികം ഡേറ്റ തലയിൽ സംഭരിച്ചു വെക്കുകയാണെങ്കിൽ പല വേദികളിൽ അത് ഉപയോഗിക്കാം. ഇപ്പോൾ ഇൻ്റർവ്യൂ ചെയ്യുന്ന സമയത്ത് ഒരേ ഡേറ്റ തന്നെ ചിലപ്പോൾ പല കാര്യങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിഞ്ഞെന്ന് വരും.
ഉപയോഗിക്കാം. അതെ അതെ അതെ, തീർച്ചയായിട്ടും. അത് മാത്രമല്ല, ഇപ്പോൾ സാർ നാൽപ്പത് വർഷത്തോളമായി ഈ ഒരു അധ്യാപക മേഖലയിൽ ആ
ആ അധ്യാപന ജീവിതം ഞാൻ നാൽപ്പത് വർഷം കഴിഞ്ഞപ്പോൾ ആറ് മാസമായി. ആ
ആറു മാസമായി. അപ്പോൾ ഇത് നമുക്കിപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് പറഞ്ഞു തീർക്കേണ്ട അനുഭവങ്ങളൊന്നും ആയിരിക്കില്ല. എങ്കിലും ഈ ഒന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ എന്താണ് ഇപ്പോൾ ഫീൽ ചെയ്യുന്നത്?
അധ്യാപന വൃത്തിയിൽ എനിക്ക് വലിയ തൃപ്തിയാണുള്ളത്. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ അധ്യാപകനാകാൻ വേണ്ടി ആഗ്രഹിച്ചിരുന്ന ആളാണ്.
ഉം.
ഞാൻ പഠിക്കുന്ന കാലത്ത് തന്നെ എൻ്റെ ജൂനിയർ വിദ്യാർത്ഥികളെ പഠിപ്പിച്ചു കൊടുക്കുമായിരുന്നു.
ഉം.
എൻ്റെ സഹപാഠികൾ, എൻ്റെ ക്ലാസ്സിൽ തന്നെ പഠിക്കുന്ന കുട്ടികളെയും പഠിപ്പിച്ചു കൊടുക്കുമായിരുന്നു.
ഉം.
അതൊരു സൗജന്യ സേവനമായിട്ടാണ്.
ഉം.
ചില അനാഥാലയങ്ങളിലൊക്കെ അത്യാവശ്യം പോയി ക്ലാസ് എടുത്തു കൊടുക്കുമായിരുന്നു, ഒരു ഫ്രീ സർവീസായിട്ട്.
ഉം. ഉം.
അപ്പോൾ അതിനോട് എനിക്ക് താല്പര്യമുണ്ട്. ഞാൻ എഞ്ചിനീയറിംഗ് ഡിഗ്രി കഴിഞ്ഞപ്പോൾ എനിക്ക് പല സ്ഥാപനങ്ങളിൽ ജോലി കിട്ടി. കേന്ദ്ര സർക്കാരിൽ കിട്ടി, പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ കിട്ടി. അന്ന് ഞാൻ തിരഞ്ഞെടുത്തത് എനിക്ക് ഏറ്റവും കുറച്ച് ശമ്പളം കിട്ടിയ ജോലിയാണ് അധ്യാപന വൃത്തി. അന്ന് അന്ന് ഇതിനേക്കാൾ കൂടുതലായിരുന്നു മറ്റെല്ലാം.
ഉം. ഉം.
അപ്പോൾ എൻ്റെ അധ്യാപകർ തന്നെ എന്നോട് പറയുണ്ടായത്, എനിക്ക് മറ്റേ ജോലിക്ക് പോയിക്കൂടെ, ബെറ്ററല്ലേ അത് എന്ന് ചോദിക്കുകയുണ്ടായി.
ഉം. ഉം.
പക്ഷേ ഞാനിത് സ്വയം തിരഞ്ഞെടുത്തതാണ്.
ഉം.
കാരണം അത് നമുക്ക് ആഗ്രഹിക്കുന്ന ഒരു ജോലിയല്ല നമ്മൾ ചെയ്യുന്നെങ്കിൽ നമുക്കൊരിക്കലും തൃപ്തി കിട്ടില്ല.
ഉം. ഉം. ഉം.
എന്തിനാണ് നമ്മൾ ജോലി? ഒന്ന്, നമുക്കൊരു ഉപജീവന മാർഗമാണ്. അതിപ്പം കോളേജ് അധ്യാപകനായി കഴിഞ്ഞാൽ ഉപജീവന മാർഗം എന്തായാലും കിട്ടും.
അതെ അതെ. ഉം. അതെ അതെ.
രണ്ട്, നമുക്ക് ചെയ്യുന്ന ജോലിയിൽ നമുക്ക് തന്നെ ഒരു സന്തോഷം ഉണ്ടാകണം.
തീർച്ചയായിട്ടും. അതെ.
അതൊരു പക്ഷേ മറ്റു ജോലികളിൽ പോയാൽ എനിക്ക് കിട്ടിയെന്ന് വരില്ല.
അതെ അതെ. ഉം.
അപ്പോൾ എന്നെ സംബന്ധിച്ച് ഈ അധ്യാപന വൃത്തിയുടെ നാല് പതിറ്റാണ്ട് ഒരു ആത്മസാക്ഷാത്കാരത്തിൻ്റെ ചരിത്രം കൂടിയാണ്. നാല് പതിറ്റാണ്ട് നാല് പതിറ്റാണ്ട് ഞാൻ അധ്യാപകനായിരുന്നു എന്നല്ല ഞാൻ പറയാം, ഞാൻ ജീവിച്ചു എന്നാണ് പറയുക.
ഉം.
കാരണം അധ്യാപനം എൻ്റെ ജീവിതത്തിൻ്റെ തന്നെ ഒരു ഭാഗമായി മാറുകയായിരുന്നു.
ഉം. ഉം.
ഞാൻ അതിൽ കുറേ കാലം പ്രിൻസിപ്പലായിട്ട് പല കോളേജുകളിലിരുന്നു. ഇപ്പോൾ രണ്ടായിരത്തി അഞ്ച് മുതൽ ഞാൻ പ്രിൻസിപ്പലാണ്.
ഉം.
അങ്ങനെ പ്രിൻസിപ്പലായെങ്കിലും അതും അധ്യാപനത്തിൻ്റെ കൂടെ തന്നെ ചെയ്യാൻ കഴിഞ്ഞു.
ഉം ഉം.
കാരണം പ്രിൻസിപ്പലായിരിക്കുമ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ക്ലാസ് എടുക്കും, ഇപ്പോഴും എടുക്കാറുണ്ട്, ക്ലാസ് എടുക്കാറുണ്ട്.
പോയി ക്ലാസ് എടുക്കും. ഇപ്പോഴും എടുക്കും. ആ.
ഇന്നലെയും ക്ലാസ് എടുത്തിരുന്നു, ക്ലാസ് എടുക്കാറുണ്ട്.
ആ.
അതുകൂടാതെ അധ്യാപക പരിശീലനത്തിന് ക്ലാസ് എടുക്കും, വിദ്യാർത്ഥികളുടെ പ്രോഗ്രാമുകൾക്ക് ക്ലാസ് എടുക്കും.
ഉം.
അപ്പോൾ അത് ആ രക്തത്തിലുള്ളതാണ്. എനിക്ക് തോന്നുന്നത് അതെനിക്ക് പാരമ്പര്യത്തിൻ്റെ ഒരു അംശം ഉണ്ടോയെന്നറിയില്ല. എൻ്റെ അപ്പൂപ്പൻ അധ്യാപകനായിരുന്നു, എൻ്റെ അച്ഛൻ അധ്യാപകനായിരുന്നു, എൻ്റെ രണ്ട് സഹോദരങ്ങളും അധ്യാപകരുമാണ്, മോളും അധ്യാപികയാണ്.
ഉം ഉം. ആഹാഹാ. മോളും അധ്യാപികയാണ്.
അപ്പോൾ അതൊരു പാരമ്പര്യം അങ്ങനെ തുടരുകയാണ്.
അതെ അതെ, തീർച്ചയായിട്ടും. ആ, ശരിക്കും ഇൻസ്പയർഡ് ആയിട്ടുള്ള കുറേ മൊമെന്റ്സ് ഉണ്ടാവും, സന്തോഷം തോന്നിയിട്ടുള്ള കുറേ മൊമെന്റ്സ് ഒക്കെ ഉണ്ടാവും ഈ ഇത്രയും കാലയളവിൽ കുറേ ഉണ്ടാവുമായിരിക്കും. അതിൽ തന്നെ ഒന്ന് രണ്ടെണ്ണം ഓർത്ത് പറയാനായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ.
എനിക്ക് ഏറ്റവും വളരെ സന്തോഷം ഉണ്ടായിരുന്ന ഒരു അനുഭവം എന്ന് പറഞ്ഞാൽ, ഈ കേരളത്തിലെ എഞ്ചിനീയറിംഗ് കോളേജുകളിലെ വിദ്യാർത്ഥികളെല്ലാം കൂടെ ചേർന്നുകൊണ്ട്, പൂർവ്വ വിദ്യാർത്ഥികളെല്ലാം കൂടെ ചേർന്നുകൊണ്ട് ഒരു ഡിസ്റ്റിങ്വിഷ്ഡ് ഫാക്കൽറ്റി അവാർഡ് എന്ന് പറഞ്ഞൊരു അവാർഡ് പ്രഖ്യാപിച്ചു.
ആ. ഉം. ഉം.
അപ്പോൾ ഞാനത് അറിഞ്ഞിരുന്നില്ല. കാരണം കേരളത്തിലെ പഴയ എഞ്ചിനീയറിംഗ് കോളേജ് എന്ന് വെച്ചാൽ Thiruvananthapuram, Thrissur, Kothamangalam, Kollam, Palakkad, R E C, R E C എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ എൻ ഐ ടി, ആ കോളേജുകളിലെ അലൂമിനെ പൂർവ്വ വിദ്യാർത്ഥികളെല്ലാം കൂടെ ചേർന്നുകൊണ്ട് ഒരു ഒരു ലക്ഷം രൂപയുടെ ഒരു അവാർഡ് പ്രഖ്യാപിച്ചു.
ഉം. ഉം. ഉം.
അപ്പോൾ ഞാനിത് അറിഞ്ഞില്ല. അപ്പോൾ എന്നെ ഞങ്ങളുടെ തന്നെ കുറച്ച് പൂർവ്വ വിദ്യാർത്ഥികൾ ബന്ധപ്പെട്ടിട്ട് പറഞ്ഞു, സാറിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഒന്ന് വേണമെന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ ഞാൻ എന്തിനാന്ന് ചോദിച്ചപ്പോൾ ഇന്നിന്ന കാര്യങ്ങൾക്ക് വേണ്ടിയാണ്, ഇങ്ങനൊരു അവാർഡുണ്ട്, അതിന് ഞങ്ങൾ സാറിൻ്റെ അപ്ലൈ ചെയ്യാൻ പോവാണ്, ബയോഡേറ്റ വെച്ച് അപ്ലൈ ചെയ്യാൻ പോവാണ്, ഡീറ്റെയിൽസ് തരണമെന്ന് പറഞ്ഞു.
ഉം. ഉം. അപ്ലൈ ചെയ്യാൻ. ഉം.
അപ്പോൾ ഞാൻ അവരോട് എന്തൊക്കെയാണ് ഡീറ്റെയിൽസ് വേണ്ടതെന്ന് ചോദിച്ചിട്ട് അതൊക്കെ വാങ്ങിച്ചു കൊടുത്തു.
ഉം.
അപ്പം ഞാൻ എനിക്കത് കിട്ടുമെന്ന ഒരു പ്രതീക്ഷയോടെയും കൂടിയില്ല. കാരണം അതിൽ ഏതൊക്കെ കോളേജാണല്ലോ, Thiruvananthapuram college of engineering, Kollam T K M, Thrissur government college, Calicut R E C, N I T, ഇവിടെ നിന്നൊക്കെയുള്ള അധ്യാപകരുടെ ആണ് മറ്റ് പേരതിൽ വരുന്നത്.
ഉം. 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 ഉം.
അപ്പോൾ അത് അതൊരു അന്താരാഷ്ട്ര തലത്തിലാണ്. ദുബായ് വെച്ചിട്ടായിരുന്നു ഇത് അവർ ഓർഗനൈസ് ചെയ്തത്.
ആഹാ.
എന്നിട്ട് അവരതിൻ്റെ ഇവാലുവേഷന് വേണ്ടി ഒന്ന് രണ്ട് സർവകലാശാലകളുടെ വൈസ് ചാൻസലർമാരെ ഏൽപ്പിച്ചിട്ട് അത് ഇവാലുവേറ്റ് ചെയ്തിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ എന്നെ വിളിച്ച് പറഞ്ഞു, അത് സാറ് തിരഞ്ഞെടുക്കപ്പെട്ടു എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. സന്തോഷമെന്ന് വെച്ചാൽ ഞാനധികം മെനക്കെട്ടിട്ടില്ല, അതിന് മെനക്കെട്ട മുഴുവൻ എൻ്റെ പൂർവ്വ വിദ്യാർത്ഥികളാണ്.
ആഹാ. സ്റ്റുഡൻസ് ആണ്. ആഹാ.
രണ്ട്, പിന്നെ എന്നേക്കാൾ സന്തോഷം അവർക്കായിരുന്നു.
ആഹാ.
കാരണം പിന്നെയാണ് ഞാൻ അറിഞ്ഞത് അവർ തമ്മിൽ ഭയങ്കര മത്സരമായിരുന്നു അത്രേ.
ആഹാ. ആ, അവരുടെ ഓ അവരുടെ അധ്യാപകർ കിട്ടണം എന്ന് പറഞ്ഞിട്ട്.
അവരുടെ അധ്യാപകർക്ക് കിട്ടാൻ വേണ്ടി ഭയങ്കര മത്സരമായിരുന്നു അത്രേ.
ആ. ആ ആ.
അപ്പോൾ ഈ ജൂറിയായിട്ട് വന്നവരെല്ലാം വെൽ എസ്റ്റാബ്ലിഷ്ഡാണ്. അപ്പോൾ അവരിലേക്ക് ഈ മത്സരം എത്തുന്നില്ല.
ആഹാ. ആഹാ.
അവർ ഇവർ കൊടുത്ത ഡോക്യുമെൻസൊക്കെ വെച്ചിട്ടത് ജസ്റ്റിഫൈ ചെയ്യുകയാണ് ചെയ്തത്.
ഉം ഉം ഉം.
അപ്പോൾ അതെനിക്ക് വളരെ സന്തോഷം ഉണ്ടാക്കിയ ഒരു കാര്യം. എനിക്ക് ആ പണം കിട്ടിയതില്ല, ഇപ്പോൾ ഒരു ലക്ഷം രൂപ അതിന് അവാർഡുണ്ടായിരുന്നു. പക്ഷേ ആ പണത്തേക്കാൾ കൂടുതലായിട്ട് ആ കുട്ടികളിൽ നിന്ന് കിട്ടിയ, കുട്ടികളെന്ന് പറഞ്ഞാൽ അവർക്കിപ്പോൾ മുതിർന്നവരായി, പലരും പത്തമ്പത് അറുപതും വയസ്സൊക്കെ ഉള്ളവരാണ് ഇപ്പോഴും.
അംഗീകാരം. ഉം ഉം.
അവരിൽ നിന്ന് കിട്ടുന്ന ഒരു ഒരു ആപ്രീസിയേഷൻ അത് വളരെ സന്തോഷകരമായിട്ട് തോന്നി.
ഒരംഗീകാരം. അതെ അതെ. തീർച്ചയായിട്ടും.
അത് ജീവിതത്തിലൊരു ഒരു മറക്കാൻ കഴിയാത്ത ഒരു അനുഭവമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഉം ഉം.
പിന്നെ പിന്നെ എനിക്ക് സന്തോഷകരമായ അനുഭവം എന്ന് പറയുന്നത് പലയിടത്തും പോകുമ്പോൾ, ഇപ്പം ഞാൻ തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിൽ ഒരിക്കലും പോവുകയുണ്ടായി.
ഉം ഉം.
വളരെ കാലം മുമ്പാണ് സെക്രട്ടേറിയറ്റിൽ പോയി ഞാൻ സെക്രട്ടേറിയറ്റിൽ പാസ് എടുക്കാൻ വേണ്ടി അന്ന് സെക്രട്ടേറിയറ്റിൽ പാസ് എടുക്കണമായിരുന്നു. ഒരു പത്ത് മുപ്പത് പത്തിരുപത്തഞ്ച് കൊല്ലം മുമ്പുള്ള കഥയാണ്. പാസ് എടുക്കാൻ വേണ്ടി ഞാനിങ്ങനെ ആലോചിച്ച് നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് ഒരാൾ വന്നിട്ട് സാറെന്താ എവിടെയെന്ന് ചോദിച്ചപ്പോൾ ഞാൻ എനിക്കൊന്ന് അകത്ത് പോകണമായിരുന്നു, ഒരു ഓഫീസിലൊന്ന് പോകണമായിരുന്നു.
ഉം ഉം.
എന്നാ വരുമെന്ന് പറഞ്ഞാൽ അയാളന്ന് ഗവൺമെൻറ്റിലൊരു നല്ല പോസ്റ്റിലിരിക്കുന്ന ആളാണ്, എൻ്റെ പൂർവ്വ വിദ്യാർത്ഥിയാണ്.
ഉം ഉം ഉം.
അപ്പോൾ എന്നെ ഉടൻ തന്നെ ഒരു പാസും ഇല്ലാതെ അദ്ദേഹം അകത്ത് കൊണ്ടുപോയി.
അകത്ത് കൊണ്ടുപോയി.
പക്ഷേ പിന്നീട് ഞാൻ ഗവൺമെൻറ് സ്പെഷ്യൽ ഓഫീസറൊക്കെ ആയിട്ട് കുറേ കാലം വർക്ക് ചെയ്തിരുന്നു.
ആ. ആ ആ
അപ്പോൾ പിന്നെ പാസിൻ്റെ ഒന്നും ആവശ്യം വരുന്നില്ല.
ആ.
അങ്ങനൊരു സന്തോഷകരമായ അനുഭവം ഉണ്ടായി.
എവിടെ പോയി കഴിഞ്ഞാലും അവിടെ എല്ലാം പഠിപ്പിച്ച കുട്ടികളുണ്ട്.
അവിടെ എല്ലാം നമുക്ക് എൻട്രി പെട്ടെന്ന് കിട്ടുന്നുള്ളതാണ് അധ്യാപകർക്കുള്ളൊരു.
അതാണ് അധ്യാപകർക്കുള്ളൊരു.
അപ്പോൾ ആ ആ ഞാൻ സ്വീകരിച്ച തൊഴിലിൻ്റെ ഒരു മാഹാത്മ്യമായിട്ട് ഞാനതിനെ കാണാറുണ്ട്.
തീർച്ചയായിട്ടും.
പിന്നെ അധ്യാപകനായി കഴിഞ്ഞാൽ ഒരു ഗുണമുണ്ട്, അത് എത്ര പേര് ഉപയോഗപ്പെടുന്നത് എനിക്കറിയില്ല. അധ്യാപകൻ എന്നും വിജ്ഞാനം വിപുലീകരിച്ചുകൊണ്ടിരിക്കാനുള്ളൊരു സാധ്യതയുണ്ട്, നമ്മുടെ അറിവ് വർദ്ധിച്ചുകൊണ്ടിരിക്കുക.
അതെ അതെ അതെ.
പക്ഷേ പല അധ്യാപകരും എന്താണെന്ന് വെച്ചാൽ അവർ ഒരു സ്ട്രീം ലൈൻഡായി പോകും. അവരുടെ ഒരു പ്രത്യേക, ഞാൻ ബേസിക്കലി ഒരു സ്ട്രക്ചറൽ എഞ്ചിനീയറാണ്.
ഉം ഉം.
സ്ട്രക്ചറൽ എഞ്ചിനീയർ എന്ന് പറഞ്ഞാൽ ബഹുനില കെട്ടിടങ്ങൾ ഡിസൈൻ ചെയ്യുന്ന, അതിൽ സ്പെഷ്യലൈസ് ചെയ്ത ആളാണ്.
ഉം ഉം ഉം.
ഇപ്പോൾ പാലക്കാട്ടുള്ള പല ബഹുനില കെട്ടിടങ്ങളും എൻ്റെ ഡിസൈനാണ്.
ഉം ഉം.
സുനിലിന് അറിയുമെന്നറിയില്ല, അഹല്യയുടെ ആദ്യത്തെ കൺസൾട്ടൻറ്റ് കൂടി ഞാനായിരുന്നു.
ആ ആ
അപ്പം അതെൻ്റെ സ്പെഷ്യലൈസ്ഡ് ഏരിയയാണ്. പക്ഷേ ഞാൻ ഇതുവരെ ഇവിടെ സ്ട്രക്ചറൽ എഞ്ചിനീയറെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല.
ആ. പറഞ്ഞിട്ടില്ല. ഇല്ല ഇല്ല, ഞാനത് ആ- ആലോചിക്കുകയായിരുന്നു.
അതാണ്. അപ്പോൾ അതൊരു ഡെക്സ്ട്രിറ്റിയാണ്.
അതെ.
കാരണം നമുക്ക് പല വിഷയങ്ങൾ അറിയാൻ പഠിക്കാൻ താല്പര്യം ഉണ്ടാകുക, അത് ആരോടെങ്കിലും പറയാൻ താല്പര്യം ഉണ്ടാകുക, അതുകൊണ്ട് ദോഷമൊന്നുമില്ല.
ആ ആ ആ. ഉം
പിന്നെ നമ്മളൊരു വിഷയം എക്സ്ട്രാ പഠിച്ചു എന്ന് വിചാരിച്ച് അതിൽ യാതൊരു തെറ്റുമില്ല. നമുക്ക് ധാരാളം വിഷയങ്ങൾ പഠിക്കാൻ പറ്റും, അതിന് പരിമിതികളൊന്നുമില്ല. അത് ആ വിഷയത്തോട് നമുക്കൊരു ആഭിമുഖ്യം തോന്നുക എന്നുള്ളത് മാത്രമേ വേണ്ടൂ.
ഉം. ആ, ശരിക്കും ഇപ്പൊ സാറ് പറഞ്ഞപ്പോഴാണ് ഈ ഒരു വിഷയം തന്നെ നമ്മൾ അറിയുന്നത്. അത് വല്ലാതെ ഒരു പുതിയ ഞങ്ങൾക്കൊരു പുതിയ ഒരു അറിവായിരുന്നു. ആ, ശരിക്കും ഇനിയിപ്പോൾ എന്തെങ്കിലും ഫ്യൂച്ചർ പ്ലാൻസ് ഒക്കെ ഉണ്ടോ? എന്തെങ്കിലുമൊക്കെ അങ്ങനെ നമ്മൾ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട്?
ഞാനിങ്ങനെ വെറുതെ ഇരിക്കുന്ന പതിവ് എനിക്കില്ല, എന്തെങ്കിലും ചെയ്തുകൊണ്ടേയിരിക്കും.
ആ ആ.
അത് വളരെ ചെറുപ്പകാലം തൊട്ടുള്ള ഒരു ശീലമാണ് എനിക്ക്. ഉദാഹരണത്തിന് പത്താം ക്ലാസ് കഴിഞ്ഞ് നിൽക്കുന്ന സമയത്ത് കുറച്ച് ഇടവേള കിട്ടി.
ഉം.
ഈ ഇടവേള കിട്ടിയപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ചു എന്ത് ചെയ്യണമെന്ന്. അപ്പോൾ അന്ന് വീടിന് മതിൽ കെട്ടിയിട്ടില്ല.
ഉം.
റോഡിൻ്റെ സൈഡിൽ വളരെ നീളം പത്തഞ്ച് പത്ത് നാന്നൂറ് മീറ്ററുണ്ട് നമ്മുടെ വീടിൻ്റെ സൈഡ്, റോഡിൻ്റെ സൈഡിൽ.
ഉം. ഉം. ഉം.
പിന്നീടാണത് മതിൽ കെട്ടി തേച്ചതൊക്കെ.
ഉം.
അന്ന് ഇത് ഈ ഓല കൊണ്ടുള്ള വേലിയാണ്, മനസ്സിലായില്ലേ?
ആ ആ ആ.
അപ്പോൾ സാധാരണ ഇതിൽ ഈ ഓല കൊണ്ട് വേലി കെട്ടണമെങ്കിൽ ഒരു പത്തിരുപത് മാൻ പവർ വേണം. പത്തിരുപത് ജോലിക്കാർ, ഒന്നോ രണ്ടോ ജോലിക്കാർ പത്ത് ദിവസമെങ്കിലും വർക്ക് ചെയ്യേണ്ടി വരും. ഞാനിത് സ്വയം അങ്ങ് ഏറ്റെടുത്തു, ഒരു ജോലിക്കാരും ഇല്ല.
ഉം.
അപ്പോൾ എനിക്കൊരു എക്സർസൈസാണ്.
അതെ അതെ അതെ.
ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ പത്ത് മുപ്പത് ദിവസം എടുത്തു അത് വേലി കെട്ടി.
ഉം.
അപ്പോൾ അതൊരു കൗതുകമായിരുന്നു. വെച്ചാൽ ഞാനതിൽ നിന്ന് ഈ ബേസിക് ലേബറിൻ്റെ ക്വാളിറ്റിയും അതിൻ്റെ ഒരു സന്തോഷവും, നമ്മളൊരു പണിയെടുത്ത് കഴിയുമ്പോഴതിൽ കിട്ടുന്നൊരു സന്തോഷമുണ്ടല്ലോ, അതുപോലെ എനിക്ക് വേറൊരു അനുഭവം കൂടെ ഉണ്ടായി.
ഉം ഉം ഉം.
ഞാൻ ബിടെക് ഒന്നാം വർഷം ഈ ഇലക്ട്രിക് വയറിങ് നന്നായി പഠിച്ചു.
ഉം ഉം.
അപ്പോൾ ഇത് പ്രയോഗിക്കണം പ്രയോഗിക്കണം എന്നിങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അപ്പോൾ ഒരു ദിവസം വീട്ടിൽ ചെന്നപ്പോൾ വീട്ടിൽ അന്ന് രണ്ട് ഭാഗമുണ്ട്, പുതിയ ബിൽഡിംഗ് ഉണ്ട്, പഴയ ബിൽഡിംഗ് ഉണ്ട്.
ഉം.
അപ്പോൾ പഴയ ബിൽഡിങ്ങിലെ വയറിങ്ങൊക്കെ കേടായിരിക്കുകയാണ്. അത് പണ്ട് വളരെ മുമ്പ് ചെയ്ത വയറിങ്ങാണ്.
ഉം ഉം.
അപ്പോൾ ഞാൻ അച്ഛൻ്റെ അടുക്കെ പറഞ്ഞു, ഞാനിത് റീവയർ ചെയ്യട്ടെ എന്ന് ചോദിച്ചു.
ഉം ഉം ഉം.
അപ്പോൾ അച്ഛൻ പറഞ്ഞു, നിന്നെ കൊണ്ട് പറ്റുമോ ഒറ്റയ്ക്കത്?
ആഹാ.
അപ്പോൾ ഞാൻ പറഞ്ഞു, മിക്കവാറും ഒക്കെ എന്നെ കൊണ്ട് പറ്റും, പിന്നെ എന്തെങ്കിലും ഫിസിക്കൽ ലേബർ വേണമെങ്കിൽ ഞാൻ ആരെങ്കിലും കൂട്ടിക്കൊള്ളാമെന്ന് പറഞ്ഞു.
ഉം ഉം.
എനിക്കറിയാം വയറിങ് ഞാനെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനിത് കംപ്ലീറ്റ് റീവയർ ചെയ്തു. അതൊരു ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു എനിക്ക്.
അനുഭവം. ആഹാ. അതെ അതെ.
കാരണം ഞാൻ ബേസിക്സേ പഠിച്ചിട്ടുള്ളൂ സത്യത്തിൽ, സംശയമുള്ളതൊക്കെ ഞാൻ പുസ്തകം നോക്കി പഠിച്ചു.
ആ. പഠിച്ചു. ആ.
അതിലെനിക്ക് ഏറ്റവും വിഷമകരമായ ഒന്ന് അവസാനം ഈ മെയിൻ ബോക്സ് കണക്ട് ചെയ്യുന്ന സിറ്റുവേഷൻ വരുമ്പോൾ അത് തെറ്റിപ്പോകാൻ പാടില്ല.
ആഹാ. ആഹാ.
അതുവരെ സിമ്പിൾ വയറിംഗ് ആണ്, ഓരോരോ പോയിന്റുകൾ കൊടുത്തിട്ട്. ഞാൻ ഇലക്ട്രിക്കലും അല്ല, ഞാൻ സിവിൽ എഞ്ചിനീയറിംഗ് ആണ്.
ഉം ഉം.
അപ്പോൾ എൻ്റെ ഒരു മെയിൻ ഏരിയ അല്ല ഇത്. പക്ഷേ വയറിങ് പഠിച്ചു ഫസ്റ്റ് ഇയറിൽ. ആ പഠിച്ച വയറിങ് പ്രയോഗത്തിൽ വരുത്താൻ അതെനിക്ക് ഒരുപാട് പ്രാക്ടിക്കൽ എക്സ്പോഷർ തന്നു. സംഗതി നിസ്സാരമാണെങ്കിലും ഒരു വീടിൻ്റെ, ഒരു പഴയ വീടെന്ന് പറഞ്ഞാൽ ഒരു ഫുൾ വീടിൻ്റെ വയറിംഗ് ഉണ്ട്.
ഉം ഉം.
അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ചില അവസരങ്ങൾ എനിക്ക് കിട്ടുകയുണ്ടായി.
ഉം ഉം.
അതൊക്കെ ജീവിതത്തിൽ മുന്നോട്ടുള്ള പ്രയാണത്തിൽ വളരെ ഗുണം ചെയ്തു എന്നാണ്. ഞാനിപ്പോൾ എൻ്റെ ഒരു അടുത്ത ഒരു അനുഭവം തന്നെ പറയാം.
ആ.
എൻ്റെ ക്വാർട്ടേഴ്സിൽ ഒരു ഫ്ലഷ് കേടായി.
ആഹാ.
ഞാൻ നമ്മുടെ പ്ലംബറെ വിളിച്ചു, അതൊന്ന് റിപ്പയർ ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ പ്ലംബർ വന്ന് റിപ്പയർ ചെയ്തിട്ട് പോയിട്ട് അത് ലീക്ക് ചെയ്തുകൊണ്ടിരിക്കുക.
ഉം ഉം.
റിപ്പയർ ചെയ്ത് പോയിട്ട് രണ്ട് ദിവസം കഴിഞ്ഞ് നോക്കുമ്പോൾ വീണ്ടും ലീക്ക് ചെയ്യുക. വീണ്ടും ഞാൻ പ്ലംബറെ പ്ലംബറെ വിളിച്ചു. മൂന്ന് തവണ പ്ലംബർ വന്നിട്ട് അതെല്ലാം റിപ്പയർ ചെയ്തിട്ട് പോയിട്ട് ഞാൻ നാലാമത്തെ തവണ വിളിച്ചോ പ്ലംബർ പറഞ്ഞു, സാർ അത് നന്നാക്കാൻ പറ്റില്ല എന്ന് തോന്നുന്നു, എന്തോ തകരാറുണ്ടെന്ന് പറഞ്ഞു.
ഉം ഉം.
ആലോചിച്ച് നോക്ക്.
ഉം ഉം.
അപ്പോൾ ഞാൻ വിചാരിച്ചു എനിക്കിപ്പോൾ പഴയതുപോലെ ഞാൻ ഇങ്ങനെയുള്ള പണികളിപ്പോൾ ചെയ്യാറില്ലേ, കാലൊക്കെ ഒടിഞ്ഞിരിക്കുന്നുണ്ട്, എന്തായാലും ഇതൊന്ന് പരിശോധിക്കാമെന്ന് വിചാരിച്ച് ഞാൻ ആ ഫ്ലഷ് ടാങ്ക് മുഴുവൻ പരിശോധിച്ചു.
ഉം. ഉം ഉം.
പരിശോധിച്ച് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അത് പിടിപ്പിച്ചിരിക്കുന്ന അതിൻ്റെ പുറകിലത്തെ ഹുക്ക് ആ പിടിപ്പിച്ചിരിക്കുന്ന ആ ആ ക്ലാമ്പിൽ നിന്ന് ഇളകി മാറി നിൽക്കുക.
ഓഹോ.
അതുകൊണ്ടാണ് ഈ ഫ്ലഷ് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യാൻ.
വർക്ക് ചെയ്യാത്ത. ഉം.
അപ്പോൾ ഞാൻ കുറച്ച് അധ്വാനിച്ചിട്ടാണേലും അത് പിടിച്ച് കറക്റ്റ് പൊസിഷനിൽ ഇട്ടിട്ടു.
ആഹാ.
ആ ഫ്ലഷിന് ഒരു പ്രശ്നമില്ല.
പ്രശ്നമൊന്നുമില്ല.
ഇതുപോലെ എനിക്ക് വേറൊരു അനുഭവം ഉണ്ടായി. അത് പലരും കേട്ട് ചിരിക്കാറുണ്ട്. ഞാൻ ബിടെക് ഒന്നാം വർഷം പഠിക്കുമ്പോൾ അന്നാണ് കാൽക്കുലേറ്ററുകൾ ബി എഞ്ചിനീയറിങ്ങിന് അനുവദിച്ചത്.
ആഹാ. ആഹാ.
അപ്പോൾ ഇവിടെങ്ങും കാൽക്കുലേറ്റർ വാങ്ങാൻ കിട്ടില്ല.
ഉം ഉം.
അപ്പോൾ ദുബായിലുള്ള ഒരു ഫ്രണ്ട് വഴി ഒരു കാൽക്കുലേറ്റർ കൊണ്ടുവന്നു. വില കൊടുത്ത് വാങ്ങിച്ചു. അന്ന് അറുന്നൂറ് രൂപ അന്ന് കൊടുത്തു.
ഉം ഉം.
അറുന്നൂറ് രൂപ എന്ന് പറഞ്ഞാൽ അന്ന് വലിയ വിലയാണത്.
ആഹാ. അതെ അതെ. ഉം.
അത് കൊടുത്തു. ഞാനൊരു രണ്ട് മൂന്ന് മാസം ഉപയോഗിച്ച് കഴിഞ്ഞപ്പോൾ കാൽക്കുലേറ്റർ ഓണാകുന്നില്ല. അപ്പോൾ ബാറ്ററിയുടെ ചെറിയ ബാറ്ററി, സിൽവർ ബാറ്ററി ഉണ്ട് ചെറുത്, ബാറ്ററിയുടെ കുഴപ്പമാണോ എന്ന് മീറ്റർ വെച്ചിട്ട് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ബാറ്ററിക്ക് പവറുണ്ട്. അപ്പോൾ ഇതെന്താ കുഴപ്പം മനസ്സിലാകുന്നില്ല.
ഉം ഉം.
അപ്പോൾ എന്ത് ചെയ്തു, എന്തായാലും ഇതിന് കളയാ, അന്ന് റിപ്പയർ ചെയ്യാനുള്ള സൗകര്യം ഇവിടെങ്ങും ഇല്ല, കാൽക്കുലേറ്റർ റിപ്പയറിങ് അന്ന് ഇന്ത്യയിലില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഒരു ദിവസം രാത്രി മെനക്കെട്ടിരുന്നു.
ഉം ഉം.
എന്നിട്ട് ഈ കാൽക്കുലേറ്റർ അന്ന് ഈ സ്റ്റാർ സ്ക്രൂ ഡ്രൈവർ വെച്ചിട്ട് വേണം അത് തുറക്കാൻ. തുറന്നിട്ട് ഇതിൻ്റെ ഓരോരോ പാർട്ടായിട്ടെടുത്ത് പുറത്ത് വെച്ചു. പുറത്ത് വെക്കുന്ന പാർട്ട് ഞാൻ നമ്പർ ഇട്ട് വെച്ചു, ആദ്യം എടുത്തത്, രണ്ടാമതെടുത്തത്, മൂന്നാമതെടുത്തത്.
ഉം.
എന്നിട്ടെല്ലാം പുറത്തെടുത്തതിന് ശേഷം ഞാൻ ഓരോന്നും ഈ ഇതിട്ട് ക്ലീൻ ചെയ്തു. ഈ മറ്റേ നേർത്ത തുണിയുണ്ടല്ലോ, അതിട്ട് ക്ലീൻ ചെയ്തിട്ട് ഓരോന്നോരോന്നായിട്ട് തിരിച്ചു വെച്ചു.
ഉം. ഉം. വീണ്ടും പ്ലേസ് ചെയ്തു. ആഹാ.
ആ എല്ലാം തിരിച്ചു വെച്ച് കഴിഞ്ഞ് സ്ക്രൂ ടൈറ്റ് ചെയ്ത് നോക്കുമ്പോൾ വർക്ക് ചെയ്യുന്നു.
ഉം. ഉം.
എന്നിട്ടത് ഇരുപത് കൊല്ലം ഒരു കുഴപ്പമില്ലാതെ വർക്ക് ചെയ്തു.
വർക്ക് ചെയ്ത്.
ഇതൊക്കെ ചില ആകസ്മികത കിട്ടുന്നതാണ്.
ശരിക്കും അതെ. അതെ അതെ.
അതുകൊണ്ട് ഇപ്പോൾ എന്താണെന്ന് വെച്ചാൽ എന്ത് സാധനം കേടാണെന്ന് പറഞ്ഞാലും ഞാനൊരു ഒന്ന് പരീക്ഷിച്ച് നോക്കും, ഉപേക്ഷിക്കില്ല.
ഒന്ന് പരീക്ഷിച്ച് നോക്കും. ശരിക്കും നമ്മളുടെ ഒരു നമ്മളുടെ ഒരു മേഖല മാത്രമല്ല, നമ്മളെല്ലാ മേഖലയും അറിയില്ല എന്ന് പറയാതെ പഠിക്കണം അല്ല?
പഠിക്കണം, പഠിക്കണം അത്
എങ്കിൽ മാത്രമേ നമുക്ക് ഇന്നത്തെ കാലത്ത് നിലനിൽക്കാൻ പറ്റുള്ളൂ അല്ലേ? അതല്ല സാർ അതിന്റെ ഇതെന്ന് മനസ്സിലാവുന്നൊരു കാര്യം.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. കാരണം ഒരു ഇൻക്വിസിറ്റീവ്നെസ് നമുക്കുണ്ടാകണം. ഇപ്പോൾ പലർക്കും ഇല്ലാത്തൊരു കുഴപ്പമാണത്. എന്ത് കാര്യം കണ്ടാലും നമ്മളതിൽ എന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ചു എന്ന് അന്വേഷിക്കുക.
ഉം.
എഞ്ചിനീയറിങ്ങിൻ്റെ ഒരു ബേസിക് തിങ്കിങ് തന്നെ അതായിരിക്കണം. വൈ, എന്തുകൊണ്ടങ്ങനെ സംഭവിച്ചു എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്കത് പലതും കറക്റ്റ് ചെയ്യാൻ പറ്റും.
ഉം, ഉം, ഉം.
ഞാനിത് എൻ്റെ ചില ജീവിതാനുഭവങ്ങൾ പറഞ്ഞത് ആളുകൾക്ക് ഇതുകൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടാകുന്നെങ്കിൽ ഗുണമുണ്ടാകട്ടെ എന്നാണ്.
അതെ അതെ അതെ. അല്ല, ഞാൻ പഠിച്ചത് ഈ മേഖലയാണ്, എനിക്കിത് മാത്രമേ അറിയുള്ളൂ, അത് ഞാൻ കണ്ടിട്ടില്ല കേട്ടിട്ടില്ല എന്ന് പറഞ്ഞിട്ടും കാര്യമില്ല.
അങ്ങനെയൊന്നുമില്ല. ആ എനിക്ക് പിന്നെ ഒരു വലിയ ഗുണം കിട്ടിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ വീട്ടിലങ്ങനെ പുസ്തക വായനശീലം, പാഠപുസ്തകം ഒഴിച്ച് മറ്റൊന്നും വായിക്കുന്ന ആരും ഉണ്ടായിരുന്നില്ല.
എല്ലാം നമ്മൾ പഠിക്കണം. ഉം. ഉം, ഉം, ഉം.
പക്ഷേ എൻ്റെ വീടിനടുത്ത് എൻ്റെ ഒരു ബന്ധു, ഒരു പിന്നീട് വളരെ അറിയപ്പെടുന്ന എഴുത്തുകാരനായ ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നല്ലൊരു ലൈബ്രറി ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ എൻ്റെ വീട്ടിൽ അത്യാവശ്യം പണി ചെയ്യാൻ വരുന്ന ആൾ അവിടുന്ന് ഓരോ പുസ്തകങ്ങൾ എനിക്ക് എടുത്തുകൊണ്ട് തരുമായിരുന്നു. ആദ്യകാലത്തൊക്കെ എടുത്തുകൊണ്ട് തരുന്ന രസകരമായ പുസ്തകങ്ങളാണ്.
ഉം.
കോട്ടയം പുഷ്പനാഥ്, ദുർഗാപ്രസാദ് ഖത്രി, ഇങ്ങനെയൊക്കെയുള്ള പുസ്തകങ്ങളാണ്.
ആഹാ.
പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് പുസ്തകങ്ങൾ വായിക്കാൻ ഇൻട്രസ്റ്റ് ആയി കഴിഞ്ഞപ്പോൾ, ഇതൊരു ഞാൻ എട്ടിലോ ഒമ്പതിലോ ഒക്കെ പഠിക്കുന്ന കാലത്താണ്, പിന്നെ നല്ല നല്ല പുസ്തകങ്ങൾ, സത്യജിത് റായുടെ പുസ്തകങ്ങൾ, രവീന്ദ്രനാഥ് ടാഗോറിൻ്റെ പുസ്തകങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള പുസ്ത പുസ്തകങ്ങൾ, സാഹിത്യ പുസ്തകങ്ങൾ എനിക്ക് കിട്ടി തുടങ്ങി.
ഉം, ഉം, ഉം.
അതൊരു വലിയൊരു എക്സ്പോഷർ വന്നു. കാരണം ലോകത്തെക്കുറിച്ചുള്ള, അതുകൊണ്ട് എന്ത് പറ്റിയെന്ന് വെച്ചാൽ പ്രീ ഡിഗ്രിക്ക് ഞാൻ കോളേജിൽ ചേർന്നതിന് ശേഷം ലൈബ്രറിയിൽ നിന്ന് ധാരാളം പുസ്തകങ്ങൾ, ഒരിക്കൽ ലൈബ്രറി എൻ്റെ അടുക്ക പറയണ്ടേ, ഈ പഠിക്കേണ്ടാത്ത പുസ്തകങ്ങൾ ധാരാളം എടുത്തുകൊണ്ട് പോകുന്ന ശീലമുണ്ട് അല്ലെന്ന് ചോദിച്ചു.
<laughs>
അത് ആ ഒരു അവസരം കിട്ടിയപ്പോൾ അത് ഉപയോഗപ്പെടുത്താൻ പറ്റി.
ആഹാ.
അത് വലിയൊരു നേട്ടമായിട്ട് ഞാനിപ്പോൾ നിങ്ങളോടൊക്കെ സംസാരിക്കുമ്പോൾ പറയുന്ന പല കാര്യങ്ങളും എനിക്ക് അന്ന് കാലത്ത് അടുത്ത ഒരു എനിക്കൊരു ചെറിയ അബദ്ധം പറ്റി.
അന്ന് വായിച്ച്.
കഴിഞ്ഞ ആഴ്ച ഞാൻ കഴിഞ്ഞ തവണ റെക്കോർഡ് ചെയ്യുമ്പോൾ ആന്റൺ ഷെക്കോവിൻ്റെ ഒരു കഥയുടെ പേര് ഞാൻ പറഞ്ഞു.
ഉം, ഉം.
ഈ ആന്റൺ ഷെക്കോവിൻ്റെ കഥ ഞാൻ പ്രീ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ വായിച്ചതാണ്. കൊല്ലത്ത് കോളേജ് ലൈബ്രറിയിൽ നിന്നെടുത്ത് വായിച്ച കഥയായിരുന്നു. അപ്പോൾ അതിൽ കഥയുടെ പേര് ഞാൻ ഓർത്ത് വെച്ചിരുന്നത് the banker എന്നായിരുന്നു.
ഉം, ഉം.
അപ്പോൾ ഞാൻ the banker എന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് അഭിരാമി എന്നോട് the bet എന്ന് പറഞ്ഞു. പക്ഷേ അപ്പോഴും ആ ബെറ്റ് എന്നുള്ള കഥയുടെ പേരതാണെന്ന് ഞാൻ ഓർത്തിരുന്നില്ല, എൻ്റെ എൻ്റെ ഓർമ്മയിൽ നിന്ന് മറന്നുപോയി.
ഉം, ഉം. ഉം, ഉം.
അപ്പോൾ ഞാൻ അന്ന് വൈകിട്ട് ചെന്ന് നോക്കി, അത് the banker എന്നാണോ the bet എന്നാണോ കഥയുടെ പേരെന്ന് നോക്കിയപ്പോൾ അഭിരാമി പറഞ്ഞതാണ് കറക്റ്റ്.
ആഹാ. ശരിയാണല്ലേ?
ഇന്ന് ഞാൻ അഭിരാമിയോട് പറയാൻ മറന്നുപോയെന്ന്. കഥയുടെ പേര് ദ ബെറ്റെന്ന് തന്നെയാണ്, പക്ഷേ കഥയിലെ നായകൻ ബാങ്കർ തന്നെയാണ്.
ഓക്കെ. ആ. ആ ഹാ ഹാ.
അപ്പോൾ അത് അങ്ങനെ അങ്ങനെ ചില അബദ്ധങ്ങൾ പറ്റാം.
ചില അബദ്ധങ്ങളൊക്കെ.
കാരണം ഓർമ്മയിൽ നിന്ന് ചകഞ്ഞെടുക്കുന്നതല്ലേ, ഒരുപക്ഷെ ആ കഥയെ ഞാൻ ഓർത്തത് ഇപ്പോഴായിരിക്കാം, അതുകൊണ്ട് വന്നായിരിക്കാം.
ഉം. അതെ, തീർച്ചയായിട്ടും. ഉം.
അങ്ങനെ ചില അബദ്ധങ്ങൾ ഒഴിച്ച് സാധാരണ അതിൽ ഓർമ്മ അങ്ങനെ ചതിക്കാറില്ല.
<laughs> ഇതിപ്പോ നാൽപ്പത് വർഷം ഈ ഒരു മേഖലയിൽ എന്ന് പറയുമ്പോൾ ഒരുപാട് തലമുറകളെ കണ്ടിട്ടുണ്ടാവും അല്ലെ?
ഉണ്ടാവും
ഒരുപാട് ഒരുപാട് തലമുറകളെ കണ്ട് വളർന്നിട്ടുള്ള ഒരാളാണ്. ആ, മാറ്റങ്ങളുണ്ടോ ആളുകൾക്കും കുട്ടികൾക്കും ഇപ്പോഴത്തെ കുട്ടികൾക്കും മുമ്പുള്ള കുട്ടികൾക്കും ഒക്കെ?
തീർച്ചയായും തീർച്ചയായും
ലോകം മാറിയിട്ടില്ലേ? ഒരുപാട് ഒരുപാട് മാറിയിട്ടില്ലേ?
ഒരുപാട് മാറും. അതെന്ന് വെച്ചാൽ ഇപ്പോൾ ഏകദേശം നോക്കുകയാണെങ്കിൽ ഞാൻ ഒന്ന് രണ്ട് മൂന്ന് നാല് എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ പ്രിൻസിപ്പലായിട്ടും ഓരോ എഞ്ചിനീയറിംഗ് കോളേജിൽ ഡിപ്പാർട്ട്മെൻറ്റ് ഹെഡായിട്ടും വർക്ക് ചെയ്തതാണ്.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ അഞ്ച് കോളേജുകളിൽ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. ഈ അഞ്ച് കോളേജുകളിലും കൂടെ ഇത്രയും കാലം ഏകദേശം ഒരു എൻ്റെ തന്നെ പൂർവ്വ വിദ്യാർത്ഥികളൊരു പത്ത് പതിനയ്യായിരം പേര് മിനിമം ഉണ്ടാവും.
ഉം.
ഞാൻ പഠിപ്പിച്ചിട്ടുള്ളവർ തന്നെ, പഠിപ്പിക്കാത്ത പൂർവ്വ വിദ്യാർത്ഥികൾ വേറെ ഉണ്ടാവും.
ഉം. ഉം.
അതൊരു വലിയ അസറ്റാണ്.
അതെ അതെ.
ഇപ്പോൾ എൻ എസ് എസ് എഞ്ചിനീയറിംഗ് കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയുടെ പ്രസിഡൻറ്റ് കൂടിയാണ് ഞാൻ.
ആ ഹാ ഹാ.
ആ സംഘടനയിൽ തന്നെ ഇരുപത്തയ്യായിരം പേരോളമുണ്ട്. അപ്പോൾ ഒരു വലിയ പിന്നെ ഈ മാറ്റങ്ങൾ എന്നും നടന്നുകൊണ്ടിരിക്കുക. പക്ഷേ അടിസ്ഥാനപരമായിട്ട് മനുഷ്യൻ മാറുന്നില്ല.
ഉം. ഉം. ഉം.
മാറ്റങ്ങൾ പലതും ഉപരിപ്ലവമാണ്. ഇപ്പം നമ്മുടെ കയ്യിൽ നമുക്ക് ഫെസിലിറ്റീസ് അല്ലെങ്കിൽ ഗാഡ്ജറ്റ്സ് കൂടുമ്പോൾ ചില മാറ്റങ്ങൾ വരുന്നുണ്ട്.
അതെ.
ഇപ്പോൾ പണ്ട് കാലത്ത് നമ്മുടെ കയ്യിൽ മൊബൈൽ ഫോൺ ഉണ്ടായിരുന്നു, ഇപ്പോൾ മൊബൈൽ ഫോണുണ്ട്.
ഉം. ഉം. ഉം.
പക്ഷേ എങ്കിലും നമ്മുടെ തോട്ട് പ്രോസസ്സിൽ വലിയ മാറ്റമൊന്നും വരുന്നില്ല.
ഉം. ഉം. ഉം.
പിന്നെ അധ്യാപനത്തിൽ നിൽക്കുമ്പോഴുള്ളൊരു പ്രത്യേകത, ഈ മാറുന്ന പൾസ് നമ്മൾ അറിയുന്നുണ്ട്.
അറിയണം. ഉം.
ഒന്ന്. രണ്ടാമത്, അധ്യാപകരുടെ മനസ്സിന് പ്രായമാകുന്നില്ല.
എപ്പോഴും യങ്ങായിട്ടിരിക്കും. അതെ അതെ അതെ. എപ്പോഴും യങ്ങായിട്ടുള്ള കുട്ടികളാണല്ലോ കണ്ടുകൊണ്ടിരിക്കുന്നത്,
കാരണം ഒരു പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തിരണ്ട് വയസ്സ് വരെയുള്ള കുട്ടികളെയാണ് ഞങ്ങൾ ഡീൽ ചെയ്യുന്നത്.
കൈകാര്യം ചെയ്യുന്നത്.
അപ്പോൾ അല്ലെങ്കിൽ പി ജിക്ക് പഠിക്കുന്നവരാണെങ്കിൽ തന്നെ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വയസ്സിനുള്ളവരെ ഡീൽ ചെയ്യുന്നുള്ളൂ.
അത്രേ ഉള്ളൂ. ഉം, ഉം, ഉം. അതെ അതെ. ആ.
അപ്പം ഇവരെ ഡീൽ ചെയ്യുമ്പോൾ ഈ പുതുതലമുറയിൽ വരുന്ന മാറ്റങ്ങളെ നമുക്ക് ഡയറക്റ്റായിട്ട് ഫീൽ ചെയ്യാൻ കഴിയുന്നുണ്ട്, ഒബ്സർവ് ചെയ്യാൻ കഴിയുന്നുണ്ട്.
മനസ്സിലാക്കാൻ പറ്റും. ഉം. ഉം. അതെ.
അതൊരു നല്ല നേട്ടം തന്നെ. അതുകൊണ്ട് അധ്യാപകർക്കൊരിക്കലും പ്രായമാകുന്നില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഞാൻ പ്രത്യേകിച്ച് എപ്പോഴും എൻ്റെ മനസ്സെപ്പോഴും ചെറുപ്പമാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം കുട്ടികൾ കാണിക്കുന്ന എല്ലാ കോപ്രായങ്ങളും എനിക്കിഷ്ടമാണ്.
<laughs> ഇഷ്ടമാണ്.
അത് ആ ഒക്കെ അംഗീകരിക്കും.
അതൊക്കെ അംഗീകരിക്കും, ഉൾക്കൊള്ളും.
പക്ഷേ ഒരു ലെവലുണ്ട്, ഡിസിപ്ലിൻ ഒരു ലെവലുണ്ട്. ഞാൻ അതിനൊരു ടോളറൻസ് ലിമിറ്റ് വെച്ചിട്ടുണ്ട്.
ഉം, ഉം.
അതിന് പുറത്തേക്ക് അവർ പോകണമെങ്കിൽ ഞാൻ അവരോട് പറയും അരുത്, അത് ചെയ്യരുതെന്ന് പറയും.
കൺട്രോൾ. ഉം, ഉം. ഉം, ഉം. അപ്പൊ എന്തായാലും റേസ് ടു സക്സസ് അൻപതാമത്തെ എപ്പിസോഡിൽ എത്തി നിൽക്കുന്നു. ഒരുപാട് സന്തോഷം. ആ, ഇനിയും നൂറാവട്ടെ, ആ, നൂ- നൂറ് നൂറ്റമ്പതാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. എല്ലാവിധ ആശംസകളും സാറിന് നേരുന്നു. ഒരുപാട് ഒരുപാട് സന്തോഷം. ഒരുപാട് അറിവുകൾ ഞങ്ങൾക്കും ശ്രോതാക്കൾക്കും ഒരുപോലെ നൽകുന്നത്.
അതുപോലെ അഹല്യ വോയിസിലുള്ള എല്ലാവർക്കും ഞാൻ പ്രത്യേകം നന്ദി പറയുകയാണ്. ഞാനിവിടെ നിങ്ങളുടെ മുന്നിലിരിക്കുന്നത് ഒരു ഒരു ഇൻ്റർവ്യൂവറുടെ മുന്നിലിരിക്കുന്ന പോലെയല്ല, ഒരു വെറുതെ തമാശ വർത്താനം പറയുന്ന പോലെ ഒരു മൂഡിലാണ് ഇരിക്കുന്നത്.
അതെ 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 അതെ
അത് സാധ്യമാകുന്ന നിങ്ങളുടെ ഓരോരുത്തരുടെ ആറ്റിറ്റ്യൂഡ് കൊണ്ടുകൂടിയാണ്. അപ്പോൾ ആളുകൾ മാറി വന്നാലും ഒരു കൾച്ചർ നിലനിൽക്കുന്നുണ്ട്.
അതെ ആ അതെ
നമ്മുടെ സ്റ്റേഷനിൽ നിലനിൽക്കുന്ന ഒരു കൾച്ചറിൻ്റെ ഭാഗം കൂടിയാണ്.
ഉം, അതെ.
അപ്പോൾ സുനിലിനെയും സുനിലിൻ്റെ കൂടെയുള്ള എല്ലാവരെയും നന്ദി പറയാൻ കൂടി ഞാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്.
Thank you sir, thank you so much. Race to സക്സസിന്റെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. വീണ്ടും പുതിയ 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 ടോപ്പിക്കുമായി ആ, വീണ്ടും ഒന്നിക്കാമെന്ന പ്രതീക്ഷയോടുകൂടി വിടവാങ്ങുന്നു ഞാൻ സുനിൽ.